വൈദ്യുതി തടസ്സത്തിൽ വലഞ്ഞു കുറ്റിക്കാട്ടൂർ. കുറ്റിക്കാട്ടൂരിൽ നിരന്തരം വൈദ്യുതി മുടങ്ങുന്നത് തുടരുന്നു. വൈകിട്ട് 6 മണി മുതൽ പ്രദേശത്ത് വൈദ്യുതി തടസ്സപ്പെട്ടത് 4 മണിക്കൂറിന് ശേഷമാണ് പുനഃസ്ഥാപിച്ചത്. തുടർച്ചയായി മൂന്നാം ദിവസമാണ് വൈദ്യുതി മുടങ്ങുന്നത്. അമിത ലോഡാണ് മുടങ്ങുന്നതിന് കാരണം. കോവൂർ സെഷന് കീഴിലുള്ള ഏറ്റവും വലിയ ടൗണായ കുറ്റിക്കാട്ടൂരിൽ ശ്രദ്ധിക്കാൻ വേണ്ടത്ര ജീവനക്കാരില്ലാത്തതുകൊണ്ട് ലൈനിലെ വൈദ്യുതി തടസ്സം നീക്കം ചെയ്യുന്നതിന് കഴിയുന്നില്ല എന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള കോവൂർ സെഷനിൽ 88,000 കണക്ഷനുകളുണ്ട്. മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നീട് സെഷൻ ഓഫീസ് ഉള്ളത് മാവൂരിലാണ്. കുറ്റിക്കാട്ടൂർ കേന്ദ്രമായി സെഷൻ ഓഫീസ് വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. വൈദ്യുതി ബോർഡ് ഇക്കാര്യത്തിൽ അനുകൂല നിലപാടെടുക്കാത്തത് ജനകീയ ആവശ്യമായി ഇത് ഉയരാത്തത് കൊണ്ടാണെന്നാണ് മനസ്സിലാകുന്നത്. വൈകിട്ടാവുമ്പോൾ വൈദ്യുതി മുടങ്ങുന്നത് കച്ചവടക്കാരെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. പ്രതിഷേധം ശക്തമാണ്. കോഴിക്കോട് നിന്നും മാവൂർ റൂട്ടിലേക്ക് പിന്നിട്ടാൽ കോട്ടൂളിൽ ഒരു സെക്ഷൻ ഓഫീസുണ്ട്. അത് പിന്നിട്ടാൽ പിന്നീട് മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത്, പെരുവയൽ പഞ്ചായത്തിൽ സെക്ഷൻ ഓഫീസില്ല. പകരം മാവൂരിലാണുള്ളത്. അതുപോലെ തന്നെ പെരുമണ്ണ പഞ്ചായത്തിൽ പെരുമണ്ണയിലും ഒളവണ്ണ പഞ്ചായത്തിൽ പന്തിരാങ്കാവിലും മാങ്കാവ് കോർപ്പറേഷൻ പരിധിയിലും സെക്ഷൻ ഓഫീസുകളുണ്ട്. ജനങ്ങൾ മുന്നിട്ടിറങ്ങി സൗകര്യം ഏർപ്പെടുത്തിയാൽ നിർബന്ധമായും കുറ്റിക്കാട്ടൂർ സെക്ഷൻ ഓഫീസ് വരും എന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ഏതായാലും വൈദ്യുതി മുടക്കത്തിന് പരിഹാരം സെക്ഷൻ വിഭജനം മാത്രമാണ് എന്നാണ് വൈദ്യുതി ബോർഡിന് പറയാൻ.